mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടീനെ അന്വേഷിച്ച് വന്ന കാര്യം നമ്മുടെ ഗ്രേസിയമ്മയും മാമച്ചായനൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെയാണ് അയാൾ നമ്മുടെ രേവതിക്കുട്ടിയെ അന്വേഷിച്ചിട്ട് ആ ഒരു സിസ്റ്ററെ അടുത്തേക്ക്, രേവതിക്കുട്ടി വളർന്ന ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോയി അന്വേഷിക്കുന്നത്. അങ്ങനെ അവിടുത്തെ സിസ്റ്റർ രേവതിക്കുട്ടീനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നിന്നെ അന്വേഷിച്ച് ഇവിടെ ഒരാൾ വന്നിരുന്നു, നിൻ്റെ വീട്ടിലും വന്നെന്നാണ് പറഞ്ഞത്. നിൻ്റെ വീട്ടിൽ വന്ന സമയത്ത് 10-36 വയസ്സുള്ള ഒരു കുട്ടിയാണ് അവിടെ പണിക്ക് നിൽക്കുന്നത് എന്നാണ് പറഞ്ഞത് എന്നൊക്കെ അയാൾ പറഞ്ഞു. പക്ഷേ അയാൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നിൻ്റെ പ്രായമുള്ള കുട്ടിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, നിന്നെപ്പോലെ സംസാരിക്കുന്നത് പോലെയുണ്ട്, നിൻ്റെ വീട്ടുകാരെ പോലെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആ സിസ്റ്റർ തുറന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരാളെന്നെ അന്വേഷിച്ച് വന്ന വിവരം എന്തുകൊണ്ടാണ് മാമച്ചായനും ഗ്രേസിയമ്മയും പറയാഞ്ഞത് എന്നുള്ളത് ആലോചന രേവതിക്കുട്ടിയുടെ മനസ്സിലോട്ട് വരികയാണ്. ആ ഒരു സമയത്ത് സിസ്റ്റർ പറയുന്നുണ്ട്, മോളെ നിന്നെ അന്വേഷിച്ച് വന്നത്, എന്നാലും അവരെന്തുകൊണ്ട് പറഞ്ഞില്ല, നിങ്ങൾ അങ്ങനെ നിൽക്കുന്നതല്ലേ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ അവർക്ക് സങ്കടം ഉണ്ടാവില്ലേ, ഇത്രയും കാലം ആരും ഇല്ലാഞ്ഞിട്ട് പോലും എന്നെ നോക്കി വളർത്തി ഇത്രയും എത്തിച്ചില്ലേ, അപ്പോൾ പെട്ടെന്ന് ഒരാൾ എന്നെ അവകാശം പറഞ്ഞ് വന്നാൽ അവർക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞ് പോയതാകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം നമ്മുടെ രേവതിക്കുട്ടി അവരുടെ അടുത്തോട്ട് പോവുകയാണ്. ഗ്രേസിയമ്മയുടെ മാമച്ചൻ്റെയും അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്, എന്നെ അന്വേഷിച്ച് ഇവിടെ ആരെങ്കിലും വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ കള്ളത്തരമൊന്നും പറഞ്ഞില്ല, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരാളെ അന്വേഷിച്ച് വന്നിരുന്നു, പക്ഷേ മോളെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ടാണ് ഞങ്ങൾ ആ സമയത്ത് കള്ളം പറഞ്ഞത്. അയാൾ ആ ഒരു ഇത് കേട്ട് പോവുകയും ചെയ്തു. ഇത്രയും കാലം നിന്നെ ആരും നോക്കാനോ അല്ലെങ്കിൽ നിന്നെ അന്വേഷിച്ച് വരാനോ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇത്രയും വലിപ്പം എത്തിയതിന് ശേഷമാണോ അന്വേഷിച്ച് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗ്രേസിയമ്മയായാലും മാമച്ചയായാലും പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതിക്കുട്ടി അവരുടെ മുഖത്തുള്ള ഒരു സങ്കടമൊക്കെ കണ്ടിട്ട് അവരോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ സങ്കടപ്പെടണ്ട കേട്ടോ, അങ്ങനെ ആര് അന്വേഷിച്ച് വന്നാലും നിങ്ങളെയൊന്നും വിട്ടിട്ട് ഞാൻ പോവില്ല എന്നുള്ളൊരു വാക്ക് രേവതിക്കുട്ടി കൊടുക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മാമച്ചായനും ഗ്രേസിയമ്മയ്ക്കും വളരെയധികം സന്തോഷമാവുകയാണ്. അങ്ങനെ പിന്നീട് ഇങ്ങനെ കാണിക്കുന്നത് നമ്മുടെ ശിവശങ്കരനും രാജീവനും ഒക്കെ വീട്ടിലേക്ക് വന്ന് കയറുന്നതാണ്. ആ ഒരു സമയത്ത് റോഹി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ റോഹി ചോദിക്കുന്നുണ്ട്, എന്തായി പോയ കാര്യം, നിങ്ങളെന്തിനാ കടപ്പാട്ടൂരിലേക്ക് അലീനയെ അവിടെ കൊണ്ടുവിട്ടിട്ടൊക്കെ തിരിച്ച് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല, ഒരു കാര്യം പറയാനുള്ളത്, ഇനി അലീനയുമായിട്ടൊരു വഴക്കിനോ കാര്യത്തിനോ നിൽക്കരുത്, അവളുമായിട്ട് നല്ല രീതിയിൽ പോകണം, അത്രയ്ക്കേ ഇനി ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി അവളെ ദ്രോഹിക്കുന്ന ഒരു കാര്യം ഈ വീട്ടിൽ നിന്ന് ആരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത് എന്നുള്ളത് ഗംഗേട്ടൻ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറയുകയാണ്.